നിങ്ങൾ ഏകാദശി വ്രതം എടുക്കാറുണ്ടോ? എങ്കിൽ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട രോമാഞ്ചമണിയിക്കുന്ന ഒരു കഥയുണ്ട്. സത്യയുഗത്തിൽ മുരൻ എന്ന അസുരൻ ഇന്ദ്രലോകം ആക്രമിക്കുകയും ദേവേന്ദ്രസ്ഥാനം പിടിച്ചടക്കുകയും ചെയ്തപ്പോൾ ദുരിതത്തിലായ ദേവന്മാർ മഹാദേവനെ ശരണം പ്രാപിച്ചു. മഹാദേവൻ അവരെ മഹാവിഷ്ണുവിന്റെ അടുത്തേക്ക് അയച്ചു. മുരനുമായി നീണ്ടകാലം യുദ്ധം ചെയ്ത ശേഷം വിഷ്ണു ഭഗവാൻ ക്ഷീണിതനായി ബദരികാശ്രമത്തിലെ സിംഹാവതി എന്ന ഗുഹയിൽ വിശ്രമത്തിനായി പ്രവേശിച്ചു. ഈ സമയം വിഷ്ണുവിനെ വധിക്കാനായി മുരൻ ആ ഗുഹയിലേക്ക് കടന്നു. ഭഗവാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ആക്രമിക്കാൻ മുരൻ ശ്രമിച്ചു. മുരൻ വിഷ്ണുവിനെ ആക്രമിക്കാൻ ശ്രമിച്ച ആ നിമിഷം ഭഗവാന്റെ ശരീരത്തിൽ നിന്നും ഒരു ദിവ്യശക്തി രൂപം കൊണ്ടു. ഈ ശക്തിയാണ് ഏകാദശി ദേവി. ഏകാദശി ദേവി മുരനെ നേരിടുകയും അതിശക്തമായ യുദ്ധത്തിനുശേഷം മുരനെ വധിക്കുകയും ചെയ്തു. ദേവി ജനിച്ച ദിവസം ഏകാദശി തിഥിയായിരുന്നതുകൊണ്ട് ഭഗവാൻ ദേവിക്ക് ഏകാദശി എന്ന് പേര് നൽകി. ഏകാദശി ദേവിയോട് ഒരു വരം ചോദിക്കാൻ ആവശ്യപ്പെട്ടു. തന്റെ ഉത്ഭവ ദിവസമായ ഏകാദശി ദിവസം വ്രതമെടുക്കുന്നവർക്ക് പാപമുക്തി ലഭിക്കണമെന്നും മരണാനന്തരം അവർക്ക് വിഷ്ണുലോകം പ്രാപിക്കാൻ കഴിയണമെന്നും ദേവി ആവശ്യപ്പെട്ടു. മഹാവിഷ്ണു ആ വരം നൽകി. അങ്ങനെയാണ് ഏകാദശി വ്രതത്തിന് ഇത്രയധികം പ്രാധാന്യം കൈവരുന്നത്. അതുകൊണ്ട് ഏകാദശി വ്രതമനുഷ്ഠിക്കുന്നത് ഈ ദേവിയുടെ അനുഗ്രഹം നേടുന്നതിനും പാപങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിനും വിഷ്ണുപദം പൂകുന്നതിനും സഹായിക്കുന്നു എന്നാണ് വിശ്വാസം.